Bigg Boss Malayalam season seven mid week eviction ലിസ്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആറ് പേരെയാണ്. ഒന്ന് അനീഷാണ്, അദ്ദേഹത്തിന് പതിനഞ്ച് പേരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് രേണു, പന്ത്രണ്ട് പേര് വോട്ട് ചെയ്തിട്ടുണ്ട് രേണുവിന്. പതിനൊന്ന് പേര് ഒണിയലിന് വേണ്ടി വോട്ട് ചെയ്തു. സരിയയ്ക്ക് വേണ്ടി പത്ത് പേര് വോട്ട് ചെയ്തു. രേണു സുധിക്ക് വേണ്ടി ഒൻപത് പേര് വോട്ട് ചെയ്തു. ശാരികയ്ക്കും ആറ് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആറ് പേരാണ് മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ കണക്കുള്ള ആറ് പേരെയാണ് നോമിനേറ്റ് ചെയ്ത് മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് രണ്ട് പേര് മിഡ് വീക്ക് എവിക്ഷനിൽ ഔട്ടായി പോകും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും, ഈ മിഡ് വീക്ക് എവിക്ഷനിലും പിന്നെ വീക്ക്ലി എവിക്ഷനിലും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം മിഡ് വീക്ക് എവിക്ഷൻ്റെ വീഡിയോ ആണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. മിഡ് വീക്ക് eviction ഇത് നോമിനേറ്റ് ചെയ്യുന്നത് മറ്റേ കോളം വരച്ച് എക്സിറ്റ് എക്സിറ്റ് എക്സിറ്റ്, അത് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു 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 വല്ലാതെ കണക്ക് എനിക്ക് തോന്നിയായിരുന്നു. മായ്ക്കാൻ കുറേ സമയം. അത് ലൈവിലാണ്. ഇനി എപ്പിസോഡ് വരുമ്പം അതങ്ങനെയൊന്നും വരത്തില്ല, അതെല്ലാം അവർ കട്ട് ചെയ്ത് കളർ ക്ലിയർ ചെയ്തെടുക്കും. എന്തായാലും ആറ് പേരാണ് മിഡ് വീക്ക് എവിക്ഷന് വന്നിരിക്കുന്നത്. എന്തായാലും രണ്ട് പേരെന്തായാലും ഈ ആഴ്ച തന്നെ ഔട്ടാവും. ഇതാണ് ഈ മിഡ് വീക്ക് eviction വീഡിയോ.